Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പനീർ മസാലയാണ്. ഒരു പനീർ ബട്ടർ മസാല ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു രീതിയിലാണ്. ഇത് കുറച്ചും കൂടെ അതിനേക്കാളും ടേസ്റ്റ് എൻ്റെ മക്കൾക്ക് ഇഷ്ടമായത് ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പട്ട, ഒരു ചെറിയ രണ്ട് തുണ്ട് പട്ട, ഒരു ഏലക്കായ, ഒരു കരയാമ്പൂവ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് അല്ലി വെളുത്തുള്ളി ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഒരു ഇഞ്ച് കഷ്ടി ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി ഉണ്ട് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു മൂന്ന് സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സബോള എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. കാരണം ഇത്തിരി ഇതായാലും നമ്മൾ വഴറ്റി കഴിഞ്ഞിട്ട് അരച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ നീളത്തിൽ അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സബോള എടുക്കണമെങ്കിൽ ഒരു രണ്ട് തക്കാളിയും കൂടി നമുക്ക് വേണം കേട്ടോ. തക്കാളി കൂടുതലായാൽ അത് വേറെ ടേസ്റ്റായി മാറും. അപ്പോൾ ഞാനൊരു രണ്ട് തക്കാളി മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒരു ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇപ്പം നമ്മളുടെ സബോള ആവശ്യത്തിന് വഴണ്ടിട്ടുണ്ട്. അത്യാവശ്യം ട്രാൻസ്ലൂസൻ്റ് ആയിട്ടുണ്ട്. നല്ലോണം ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ നല്ല കളറ് കിട്ടും കറിക്ക്. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കണില്ല, കാരണം വെച്ചാൽ മഞ്ഞൾപ്പൊടിയുടെ കളറ് ഒന്നും കൂടെ പോകണ്ട. ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ മുളകും മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് തക്കാളിയാണ് ചേർക്കുന്നത്. മൂന്ന് സബോള എടുത്തത് കൊണ്ട് ഞാൻ രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം വഴണ്ടി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ നമ്മുടെ തക്കാളിയും ആവശ്യത്തിന് വഴണ്ടി വന്നിട്ട് ഇതിലേക്ക് കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ പൗഡർ ആണെങ്കിൽ ഇപ്പം ഇടണ്ട, കാഷ്യൂസ് ആണെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസൂരി മേത്തി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കസൂരി മേത്തി ഇടണത് ഇട്ടാൽ അതിൻ്റെ ആ ഒരു പ്രത്യേക ഹോട്ടൽ ടേസ്റ്റിൻ്റെ ഫ്ലേവർ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ആവശ്യത്തിന് വഴണ്ടിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കട്ടെ. എന്നിട്ട് ഇനി അടുത്തത് ചെയ്യാം കേട്ടോ.
ഞാനിവിടെ മേടിച്ചിരിക്കുന്ന പനീർ ഇവിടെ പീസസ് ആയിട്ടുള്ള പനീറാണ്. നമുക്ക് മറ്റേ കട്ടയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പീസായിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്കത് വെള്ളത്തിലിട്ട് വെച്ചൊന്ന് സോഫ്റ്റ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ഇവിടെ തണുക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പം നല്ല മണമൊക്കെ ഇട്ടിട്ട് ആ കസ്തൂരി മെത്തി ഇതൊക്കെ ഇട്ടതിൻ്റെ അതൊന്ന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ മിക്സ് നല്ലപോലെ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച അതേ പാൻ തന്നെയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മൾ പനീർ ബട്ടർ മസാല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നല്ലപോലെ ബട്ടർ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ബട്ടർ നല്ലപോലെ ഇട്ടിട്ടുണ്ട്, അത് മെൽറ്റ് ആയതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഇട്ട് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ അരക്കണം കേട്ടോ, നല്ല അല്ലെങ്കിൽ ഗ്രേവിയിൽ ആ തരിതരി വരും. നല്ല പോലെ അരച്ച് കഴിഞ്ഞാൽ ഒട്ടും തരിതരി വരില്ല. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളം കഴുകി ഒഴിക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ്, ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനാണ് വെള്ളം ചേർക്കണേ കേട്ടോ. കാഷ്യൂസൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള കാരണം നല്ല എന്താ പറയുക തിക്കായിക്കോളും ഗ്രേവി. ഇനി നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലിടാം, ഇളക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ പനീർ ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഇതിലൊന്ന് കിടന്ന് വേവട്ടെ. പനീറിന് പ്രത്യേകിച്ച് വേവൊന്നുമില്ല, എന്നാലും ഒരു അഞ്ച് മിനിറ്റ് അതിലൊന്ന് കിടക്കട്ടെ. നമ്മളുടെ പനീർ ഇട്ടിട്ട് തിളച്ച ഒരു അഞ്ച് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷ് ക്രീമും ഒരു സ്പൂൺ സോസും ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് അധികമില്ല, ഞാൻ നേരത്തെ നല്ലപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് കസൂരി മേത്തി ഒരു ഫ്ലേവറിന് ഇതുമേന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇടുന്നില്ല. മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇതിൻ്റെ മീതെ നമുക്കൊരു ചെറിയ പീസ് ബട്ടർ ഇട്ടിട്ട് കൊടുക്കാം. ബട്ടർ നമ്മൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, അതാ ചൂടിലിരുന്നിട്ട് മെൽറ്റ് ആവട്ടെ കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇത് മൂടി വെക്കാം. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ബട്ടർ ഇട്ടിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇതിലിരിക്കട്ടെ, അതുകൊണ്ട് നമുക്ക് ഇളക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനുകളും എനേബിൾ ചെയ്തോളൂ കേട്ടോ.